കേരള രാഷ്ട്രീയത്തിലെ ജനകീയ നേതാവായിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ കല്ലറയിൽ പുഷ്പാർച്ചന അർപ്പിക്കാൻ ജനപ്രവാഹം. ജനനേതാക്കളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പൊതുജനങ്ങളുമടക്കം ആയിരങ്ങളാണ് പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട കുഞ്ഞൂഞ്ഞിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ കല്ലറയിലേക്ക് ജനങ്ങളെത്തിയത്. സാധാരണക്കാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിലെത്തി പൂക്കളർപ്പിച്ച് പ്രാർത്ഥിച്ചു. രാവിലെ ഏഴ് മണിക്ക് വലിയ പള്ളിയിൽ കുർബാനയും അദ്ദേഹത്തിന്റെ കല്ലറയിൽ ധൂപപ്രാർത്ഥനയും നടന്നു. രാവിലെ മുതൽ തന്നെ ജനപ്രവാഹം ആരംഭിച്ചിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി. എം പിമാരായ ബെന്നി ബെഹനാൻ, ഷാഫി പറമ്പിൽ, എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പി സി വിഷ്ണുനാഥ് അടക്കം നിരവധി കോൺഗ്രസ് നേതാക്കൾ പുഷ്പാർച്ചന അർപ്പിക്കാനെത്തിയിരുന്നു. പള്ളിയിൽ നടന്ന കുർബാനയ്ക്ക് ശേഷം വൈദികരുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രത്യേക ധൂപപ്രാർത്ഥനയും നടത്തി. കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ്, അങ്കമാലി ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ പോളികാർപ്പസ് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കുർബാനയും ധൂപപ്രാർത്ഥനയും നടന്നത്. ധൂപപ്രാർത്ഥനയിലും കുർബാനയിലും ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയും മക്കളായ Chandy Oommen M L A, Mariya Oommen, Achu Oommen അടക്കം ഉള്ള കുടുംബാംഗങ്ങളും പങ്കെടുത്തു. Starvision news, Kottayam.